ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
National Ayush mission, homeopathy വകുപ്പ്, കുളത്തൂപ്പുഴ ഹോമിയോ ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കുളത്തൂപ്പുഴയിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ്, ബോധവൽക്കരണം, രോഗനിർണയം എന്നിവ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ടി തുഷാരയുടെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് പി ലൈല ബിവി മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും വയോജന സംരക്ഷണത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നതായും ലൈല ബിവി പറഞ്ഞു.
60 വയസ്സ് കഴിഞ്ഞാൽ അവർ മറ്റ് ജോലികളുമൊന്നുമില്ലാതെ ശാരീരിക അസ്വസ്ഥത നേരിടുന്ന ഈ കാലഘട്ടത്തിൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവർക്ക് മരുന്ന് വാങ്ങുവാനും ഒന്നും മുൻകൈ എടുക്കാത്ത ഒരു കാലഘട്ടത്തിലൂടാണ്. ഇപ്പം ഇവിടെ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സുകൃതം വയോജനം പദ്ധതിയിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഈ പഞ്ചായത്തിലെ തന്നെ മക്കൾ ഉപേക്ഷിച്ച കുറേയധികം പേരെ നമ്മൾ ആശ്രയിലും മറ്റ് ഇതുപോലുള്ള സങ്കേതത്തിലുമൊക്കെ കൊണ്ട് ആക്കുകയാണ്. ഇതൊക്കെ അവരുടെ വയോജനങ്ങളുടെ സംരക്ഷണങ്ങൾ നമ്മൾ ഏറ്റെടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നാളെ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ വെച്ചിരിക്കുകയാണ്. പക്ഷെ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് ആയതുകൊണ്ടാണ് ആളുകൾ വളരെയധികം വരാത്തത്. പക്ഷേ ഹോമിയോ മരുന്ന് കൊണ്ട് ഏറ്റവും ഫലപ്രദമായ മരുന്നും മറ്റ് സൈഡ് എഫക്റ്റ് ഇല്ലാതെ മനുഷ്യന് ഉപയോഗിക്കുവാനും ദീർഘനാൾ ഉപയോഗിക്കുവാനും പറ്റുന്നൊരു മരുന്നാണ് ഹോമിയോ മരുന്ന് എന്നുള്ളത് ആളുകൾക്ക് അറിവിൽ വലിയ കുറവാണ്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ ചന്ദ്രകുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, സക്കറിയ, നദീറ സൈഫുദ്ദീൻ, മേഴ്സി ജോർജ്, കെ ശോഭന എന്നിവർ പ്രസംഗിച്ചു. അലയമൺ homeopathy medical officer doctor D Venmani ബോധവൽക്കരണ ക്ലാസും അയന യോഗ ക്ലാസും നയിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.